akashvani Kozhikode. സാഹിത്യരംഗം.
എല്ലാ ശ്രോതാക്കൾക്കും സാഹിത്യരംഗത്തിലേക്ക് സ്വാഗതം. ഇന്നാദ്യം ബഷീർ മലയാള സാഹിത്യത്തിലെ ഒറ്റമരക്കാട് പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സയൻസൺ പുന്നശ്ശേരി.
എഴുത്തിലെ ഒറ്റമരത്തണലില്ലാത്ത 31 വർഷം. വെയിലേറ്റ് തളർന്ന പക്ഷിമൃഗാദികൾക്ക് തെളിനീർ കൊടുക്കുന്നതിന്റെ നന്മ എഴുത്തിലൂടെ സമൂഹത്തിലേക്ക് പടർത്തി നാട്ടുനർമ്മങ്ങളും കുടുംബപുരാണവും തനത് ഭാഷയിൽ പറയുന്നതുപോലെ എഴുതി അനുഭവിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒളിമങ്ങാത്ത ഓർമ്മകൾക്ക് 31 വയസ്സ്. നോവലിസ്റ്റ്, കഥാകൃത്ത്, സ്വാതന്ത്ര്യസമര സേനാനി എന്നിവയെല്ലാമായിരുന്ന ബഷീർ ബേപ്പൂരിന്റെ സുൽത്താനുമായി. മനുഷ്യസ്നേഹത്തിന്റെ അപാരത വായനക്കാരനെ അനുഭവിപ്പിച്ചു എന്നത് ബഷീറിന്റെ പ്രത്യേകതയായിരുന്നു. പാമ്പും പഴുതാരയുമടക്കം സകല ചരാചരങ്ങളും ഭൂമിയുടെ അവകാശികളാണെന്ന തത്വം പറയുക മാത്രമല്ല, ജീവിതത്തിലുടനീളം ഇത് പാലിക്കാനും ബഷീർ ശ്രമിച്ചു. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിലായിരുന്നു ബഷീറിന്റെ ജനനം. 1994 ജൂലൈ 5-ന് കോഴിക്കോട് ബേപ്പൂരിൽ വെച്ചായിരുന്നു ഈ ലോകത്തു നിന്നുള്ള മടക്കം. 1982-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. 1970-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും ലഭിച്ചു. ബഷീറിന്റെ കൃതികൾ പുതുതലമുറയും ആർത്തിയോടെ വായിച്ചുകൊണ്ടേയിരിക്കുന്നു. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിന്റെ ജീവിതം. കേരളത്തിലെത്തിയ ഗാന്ധിജിയെ കാണാൻ അഞ്ചാം തരത്തിൽ പഠിക്കുമ്പോൾ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ജീവിതത്തിൽ വഴിത്തിരിവ്. കാൽനടയായി എറണാകുളത്തെത്തി. അവിടെ നിന്നും കോഴിക്കോട്ടെത്തിയ ബഷീർ സ്വാതന്ത്ര്യസമര രംഗത്ത് സജീവമായി. ഗാന്ധിജിയെ തൊട്ടു എന്ന് പിൽക്കാലത്ത് അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞിട്ടുണ്ട്. 1930-ൽ കോഴിക്കോട്ട് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് ജയിലിലായി. ഉജ്ജീവനത്തിലെഴുതിയ ലേഖനങ്ങളാണ് ബഷീറിന്റെ ആദ്യകാല കൃതികൾ. പ്രഭ എന്ന തൂലികാനാമമാണ് അന്ന് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. കുറേ വർഷങ്ങൾ ഇന്ത്യയൊട്ടാകെ ബഷീർ അലഞ്ഞു നടന്നു. സാഹസികമായ ഈ കാലയളവിൽ ബഷീർ കെട്ടാത്ത വേഷങ്ങളില്ല. ഉത്തരേന്ത്യയിൽ ഹിന്ദു സന്യാസിമാരുടെയും സൂഫിമാരുടെയും കൂടെ ജീവിച്ചു. പാചകക്കാരനായും മേജിക്കുകാരന്റെ സഹായിയായും കഴിഞ്ഞു. അറബിനാടുകളിലും ആഫ്രിക്കയിലുമായിരുന്നു തുടർന്നുള്ള സഞ്ചാരം. 9 വർഷം തുടർന്ന യാത്ര ബഷീറിൽ വിശാലമായ അനുഭവലോകം സൃഷ്ടിച്ചു. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിലാണ് ആദ്യ കഥ അച്ചടിച്ചു വന്നത്. തങ്കം എന്നായിരുന്നു കഥയുടെ പേര്. ജോലി അന്വേഷിച്ചാണ് ബഷീർ ജയകേരളം പത്രാധിപരുടെ അടുത്തെത്തിയത്. എന്നാൽ ജോലി തരാൻ നിവൃത്തിയില്ലെന്നും കഥ എഴുതി തന്നാൽ പ്രതിഫലം തരാം എന്നും മറുപടി. ഇത് കേട്ട ബഷീർ ഗത്യന്തരമില്ലാതെ കഥയെഴുതുകയായിരുന്നു. കറുത്തിരുണ്ട് വിരൂപയായ നായികയും ചട്ടുകാലും കോങ്കണ്ണും കൂനുമുള്ള യാചകൻ നായകനുമായാണ് തങ്കം എന്ന കഥ വികസിക്കുന്നത്. ഇത് അതുവരെയുണ്ടായിരുന്ന കഥാസങ്കല്പങ്ങളെ പൊളിച്ചെഴുതാൻ കെൽപ്പുള്ളവ കൂടിയായിരുന്നു. കുറച്ചു മാത്രം എഴുതിയിട്ടും ബഷീറിസം എന്നത് മലയാളികൾ ഒരു സാഹിത്യശാഖയായി ഏറ്റെടുത്തു.
ശുദ്ധമായ നർമ്മം കൊണ്ട് ബഷീർ വായനക്കാരെ പൊട്ടിച്ചിരിപ്പിച്ചു. ഓർത്തോർത്ത് ചിരിക്കാനും വക നൽകി. ജീവിത സത്യങ്ങൾ വിവരിച്ച് കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിലെ അടിസ്ഥാന മനുഷ്യരുടെ കഥകൾ ബഷീർ പറഞ്ഞപ്പോൾ അത് ജീവൻ തുടിക്കുന്നതായി. അത് നമ്മുടേതുകൂടിയായി. ജയിൽപ്പുള്ളികളും ഭിക്ഷക്കാരും വേശ്യകളും പട്ടിണിക്കാരും സ്വർഗാനുരാഗികളും ബഷീറിൻ്റെ കഥാപാത്രങ്ങളായി വായനക്കാരിലേക്ക് പടർന്നു. ഇത്തരം കഥാപാത്രങ്ങളുടെ ചിന്തകൾക്കോ വികാരങ്ങൾക്കോ അതുവരെയുള്ള സാഹിത്യത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. സമൂഹത്തിനു നേരെയുള്ള വിമർശം നിറഞ്ഞ ചോദ്യങ്ങൾ അദ്ദേഹം ഹാസ്യത്തിൽ പൊതിഞ്ഞ് ചോദിച്ചുകൊണ്ടേയിരുന്നു. മുസ്ലിം സമുദായത്തിൽ അക്കാലത്ത് നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെയും വിമർശനാത്മകമായി ബഷീർ എഴുതി. ബാല്യകാലസഖി, പാത്തുമ്മായുടെ ആട്, ഇൻ്റെ പൂപ്പാക്കൊരാനണ്ടാർന്ന് എന്നീ നോവലുകൾ ഇന്ത്യയിലെ പ്രധാന ഭാഷകളിലും പാശ്ചാത്യ ഭാഷകളിലേക്കും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. മതിലുകൾ, ശബ്ദങ്ങൾ, പ്രേമലേഖനം എന്നീ നോവലുകളും പൂവൻപഴം ഉൾപ്പെടെ 16 കഥകളുടെ ഒരു സമാഹാരവും ഓറിയന്റ് ലോങ്മാൻ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചു. നീലവെളിച്ചം എന്ന മൂലകഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് ഭാർഗവീ നിലയം. ബഷീറിന്റെ മതിലുകളിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. സിനിമയായി തീർന്ന ബഷീറിന്റെ രണ്ടാമത്തെ നോവലാണ് ബാല്യകാലസഖി. പ്രേംനസീറാണ് മജീദായി അഭിനയിച്ചത്. ഈ നോവൽ പിന്നീട് പ്രമോദ് പയ്യന്നൂരിന്റെ സംവിധാനത്തിൽ വീണ്ടും സിനിമയായി പിറന്നു. മമ്മൂട്ടി നായകനായി. വായിക്കുമ്പോഴൊക്കെയും വായനക്കാരനെ കുട്ടികളാക്കുന്ന ബഷീറിന്റെ മാന്ത്രിക നോവലാണ് ബാല്യകാലസഖി. ജീവിതത്തിൽ നിന്നും വലിച്ചു ചീന്തിയ ഏടായതിനാൽ വക്കിൽ രക്തം പൊടിഞ്ഞ കഥ വിവിധ ഭാഷകളിലെ പരസഹസ്രം കുട്ടികളെ വിസ്മയത്തിലാക്കിയിട്ടുണ്ട്. പലരെയും വായനാലോകത്തേക്ക് കൈപിടിച്ച് നടത്തിച്ചതും ബാല്യകാലസഖിയാണ്. 9 വയസ്സുകാരനായ മജീദും 7 വയസ്സുകാരിയായ സുഹറയുടെയും കഥ. ആദ്യം വൈരികളാക്കിയതും പിന്നീട് അടുപ്പിച്ചതും സുഹറയുടെ വീടിനടുത്തുള്ള തൈമാവിലെ മധുരമൂറുന്ന മാമ്പഴങ്ങളായിരുന്നു. കഥാന്ത്യത്തിൽ എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് ഒത്തുചേരുന്നവരെ നാം പല നോവലുകളിലും കണ്ടിട്ടുണ്ട്. എന്നാൽ ബഷീറിന്റെ ബാല്യകാലസഖി ഇവിടെയും വേറിട്ടു നിൽക്കുന്നു. മജീദും സുഹറയും പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന കാലം. പഠനത്തിൽ പിന്നിലായ മജീദിനോട് ഒന്നും ഒന്നും കൂട്ടിയാൽ എത്രയാടോ എന്ന മാഷിന്റെ ചോദ്യം. ഉടനടി ഉത്തരം, ഇമ്മിണി വല്യ ഒന്ന്. കണക്കിലെ ആ പുതിയ തത്വം കണ്ടെത്തിയതിന് അന്ന് മുഴുവൻ മജീദിനെ ബെഞ്ചിൽ കയറ്റി നിർത്തി. മലയാളികൾ മാത്രമല്ല, മൊഴിമാറ്റം ചെയ്ത് ബാല്യകാലസഖി വായിച്ചവരെല്ലാം ബഷീർ പഠിപ്പിച്ചത് ജീവിതഗണിതമാണെന്ന് തിരിച്ചറിഞ്ഞു. മിടുക്കിയായിട്ടും ദാരിദ്ര്യം മൂലം തുടർന്ന് പഠിക്കാനാവാത്ത സുഹറ അക്കാലത്തെ ജീവിത സാഹചര്യത്തിന്റെ പ്രതീകമായിരുന്നു. പെൺകുട്ടികളുടെ തിരണ്ടുകല്യാണം പല കഥകളിലും വിഷയമായിട്ടുണ്ട്. പക്ഷേ ആദ്യമായാണ് മാർക്കക്കല്യാണം സാഹിത്യത്തിൽ പ്രതിപാദന വിഷയമാകുന്നത്. സുഹറയും മജീദും അക്കൊല്ലം ജയിച്ചു. എന്നാൽ സുഹറയുടെ ബാപ്പയുടെ അകാല മരണം പട്ടണത്തിൽ പോയി പഠിക്കാനുള്ള സുഹറയുടെ സ്വപ്നം തകർത്തു. പട്ടണത്തിലെ സ്കൂളിൽ ചേർന്ന മജീദ് സുഹറയെയും സ്കൂളിൽ ചേർക്കാൻ തന്റെ ബാപ്പയോട് അപേക്ഷിച്ചുവെങ്കിലും അദ്ദേഹം അത് നിഷ്കരുണം നിരാകരിച്ചു. കാലിൽ വിഷക്കല്ല് കൊണ്ട് കിടപ്പിലായ മജീദിനെ ശുശ്രൂഷിക്കാനെത്തിയ സുഹറയിൽ നിന്ന് മജീദ് ആദ്യ ചുംബനത്തിന്റെ രുചി നുണഞ്ഞു.
സുഹറ മജീദിനെയും മജീദ് സുഹറയെയും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ബാപ്പയുമായുണ്ടായ ഉരസലിൽ വ്രണിതഹൃദയനായി മജീദ് നാടുവിട്ടു. 8ഓ 10ഓ വർഷക്കാലം ആരുമായും കത്തിടപാട് പോലും അവൻ നടത്തിയില്ല. ആരെങ്കിലും അന്വേഷിച്ചു വന്നാലോ എന്നതായിരുന്നു കാരണം. പണം സമ്പാദിക്കണമെന്ന മോഹമേ അവനില്ലായിരുന്നു. കാണുക, അറിയുക, അതായിരുന്നു ലക്ഷ്യം. അലഞ്ഞു തിരിഞ്ഞപ്പോൾ ജീവിതത്തിന്റെ നിരർത്ഥകത ബോധ്യപ്പെട്ട് വിഷാദാത്മകനായി മജീദ് നാട്ടിലേക്ക് തിരിച്ചു വന്നു. സുഹറയെ വിവാഹം കഴിച്ച് ശിഷ്ടജീവിതം കഴിച്ചുകൂട്ടുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അവനെ കാത്തിരുന്നത് ദുരിതങ്ങളായിരുന്നു. കച്ചവടത്തിൽ എല്ലാം നഷ്ടപ്പെട്ട വൃദ്ധരായ മാതാപിതാക്കൾ, വിവാഹപ്രായം കഴിഞ്ഞ സഹോദരികൾ, എല്ലാറ്റിനുമുപരി വിവാഹിതയായ സുഹറയും. നഷ്ടത്തിന്റെ കാലമായിരുന്നു മജീദിനത്. രണ്ടാം കെട്ടുകാരന്റെ ഭാര്യയായി തീരേണ്ടി വന്ന സുഹറയുടെ നരകതുല്യ ജീവിതം കണ്ട് വീണ്ടും അവൻ അവളുമായി അടുത്തു. സുഹറയെ സ്വന്തമാക്കാൻ പണമുണ്ടാക്കാനായി അവൻ നാടുവിട്ടു. ചെറിയ ജോലിയിൽ ജീവിതം വീണ്ടും പച്ചപിടിച്ചു തുടങ്ങുകയായിരുന്നു. പക്ഷേ വിധി വീണ്ടും അവനോട് ക്രൂരത കാണിച്ചു. ഒരു സൈക്കിൾ അപകടത്തിൽ ഒരു കാൽ പകുതി നഷ്ടപ്പെട്ടു. കമ്പനി കൊടുത്ത ചെറിയ നഷ്ടപരിഹാരവുമായി വീണ്ടും അവൻ തെരുവിലേക്കിറങ്ങി. വീട്ടുകാരോടോ സുഹറയോടോ തന്റെ ദുർവിധി അവൻ വെളിപ്പെടുത്തിയില്ല. അലഞ്ഞു തിരിഞ്ഞ് അവസാനം ഒരു ഹോട്ടലിൽ എച്ചിൽ പാത്രങ്ങൾ കഴുകുന്ന ജോലി ഏറ്റെടുക്കുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് കരകയറുകയായിരുന്ന അവന് വീട്ടിൽ നിന്ന് കത്ത് വന്നു. എല്ലാമെല്ലാമായ സുഹറ ലോകത്തോട് എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ശുഭപര്യവസായിയായ കഥകളും ഒരു നിസാര വിഘ്നം നേരിട്ടാൽ അന്യോന്യം മാലചാർത്തി ആത്മഹത്യ ചെയ്യുന്ന കഥകളും വായിച്ചിട്ടുള്ളവർ ഈ കഥ വായിച്ച് ഞെട്ടി. അന്നുവരെയുണ്ടായിരുന്ന രചനാരീതികളെല്ലാം തകർന്ന് തരിപ്പണമായി. വ്യക്തിവിശേഷമുള്ള കഥാപാത്ര സവിശേഷത കൊണ്ട് നീണ്ട ചെറുകഥ പോലുള്ള ഈ നോവൽ വായനാവിസ്മയമായങ്ങനെ തുടരുന്നു. 1943 പ്രേമലേഖനവുമായാണ് ബഷീർ മലയാള സാഹിത്യ ലോകത്തേക്ക് കടന്നു വന്നത്. തുടർന്നങ്ങോട്ട് മറ്റാരും പറയാത്ത കഥാപ്രപഞ്ചമാണ് അദ്ദേഹം സൃഷ്ടിച്ചത്. സ്വന്തം ജീവിതത്തിന്റെ റിപ്പോർട്ടറായിരുന്നു അദ്ദേഹം. റിപ്പോർട്ട് ചെയ്ത ജീവിതമാകട്ടെ അതുവരെ പറയാൻ അറച്ചു നിന്നവരുടെ കാര്യങ്ങളും. ബേപ്പൂരിൽ ബഷീർ സ്വന്തമായി വാങ്ങിയ 2 ഏക്കർ പറമ്പിൽ ഭൂമി മലയാളത്തിലുള്ള സർവ്വമരങ്ങളും നട്ടുവളർത്തി. കൂട്ടത്തിൽ വിദേശികളുമുണ്ടായിരുന്നു. അതിലൊന്നാണ് പ്രിയപ്പെട്ട മാങ്കോസ്റ്റിൻ. തന്റെ പറമ്പിൽ വൃക്ഷലതാദികൾക്കു പുറമെ കാക്കകൾ, പരുന്തുകൾ, പശുക്കൾ, ആടുകൾ, കോഴികൾ, പൂച്ചകൾ, പൂമ്പാറ്റകൾ, വവ്വാലുകൾ, കീരികൾ, കുറുക്കന്മാർ, എലികൾ, നീർക്കോലി മുതൽ മൂർഖൻ പാമ്പുകൾ വരെയുള്ള എല്ലാത്തിനെയും ജീവിക്കാൻ അനുവദിച്ചു. ഇവരെല്ലാം ഭൂമിയുടെ അവകാശികളാണെന്ന തത്വം പറയുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തു. ബഷീറിന് ചെടികളും പൂക്കളും സംഗീതവും എന്നും ഇഷ്ടമായിരുന്നു. എവിടെ ചെന്നാലും, അത് ജയിലിലായാൽ പോലും, താൻ കഴിഞ്ഞുകൂടുന്നിടത്ത് പൂച്ചെടികളും പൂമുറ്റവും ബഷീർ ഉണ്ടാക്കുമായിരുന്നു. തിരുവനന്തപുരം സെൻട്രൽ ജയിൽ ജീവിതകാലത്താണ് ഇന്ത്യൻ സാഹിത്യത്തിന് മനോഹരമായ ഒരു കഥ ലഭിച്ചത്, മതിലുകൾ. സെൻട്രൽ ജയിലിൽ ബഷീറിന്റെ വിനോദം പൂന്തോട്ടമുണ്ടാക്കലായിരുന്നു. ആത്മകഥാംശം ഇത്രയേറെ വരുന്ന രചനകളുള്ള മറ്റൊരു കഥാകാരനും മലയാളത്തിലില്ല. സമകാലിക ആക്ഷേപങ്ങളും പരിഹാസങ്ങളും അവഹേളനങ്ങളും വിമർശനങ്ങളും നർമ്മരസങ്ങളും എല്ലാം ബഷീറിന്റെ കഥാനാമങ്ങളിലും കഥാവിഷയങ്ങളിലും സാർവത്രികമായി കാണാം. വിശുദ്ധരോമം, ചട്ടുകാലി, അനൽഹഖ്, ആൺവേശ്യ, റെയിലുകൾ മുഴങ്ങുന്നു, വിഡ്ഢികളുടെ സ്വർഗം, ഇബിലീസ് എന്ന പഹയൻ, കള്ളബുദ്ധൂസ്, നിന്റെ കരളിന്റെ വേദന, പാവപ്പെട്ടവരുടെ വേശ്യ, പെൺമീശ, ചൊറിയൻപുഴു യുദ്ധം, ചേന്നന്റെ കടാരി, ഇൻസ്പെക്ടർ തമാശരാമൻ, വിശ്വവിഖ്യാതമായ മൂക്ക്, ശശിനാസ്, സെൽഫിച്ചികൾ, കമ്മ്യൂണിസ്റ്റ് ഡെൻ, എട്ടുകാലി മമ്മൂഞ്ഞ്, 101 നാക്കുകൾ, റേഡിയോഗ്രാം എന്ന തേര്, കമ്മ്യൂണിസവും കണ്ണൻപഴവും, പെണ്ണും മന്ത്രിമാരും, വരട്ടുചൊറി, സഖാവ് പാമ്പ്, ഭാര്യയെ കട്ടുകൊണ്ടുപോകാൻ ആളെ ആവശ്യമുണ്ട്, ഭൂമിയുടെ അവകാശികൾ, ശിങ്കിടി മുങ്കൻ, മൂട്ട സന്ദേശം തുടങ്ങിയ പേരുകൾ കൊണ്ടുപോലും ബഷീർ വായനക്കാരെ വിസ്മയിപ്പിച്ചു. കഥാബീജം എന്ന നാടകവും ഭാർഗവീനിലയം എന്ന ഒരു തിരക്കഥയുമൊഴിച്ചാൽ മറ്റെല്ലാം ആത്മകഥാംശങ്ങൾ നിറഞ്ഞ കഥകളും നീണ്ട കഥകളുമാണ്. ഓർമ്മക്കുറിപ്പ്, അനർഘനിമിഷം, മരണത്തിന്റെ നിഴലിൽ, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, ആനവാരിയും പൊൻകുരിശും, ജീവിത നിഴൽപ്പാടുകൾ, വിശപ്പ്, പാത്തുമ്മയുടെ ആട്, നേരും നുണയും, ഓർമ്മയുടെ അറകൾ, ആനപ്പൂട, ചിരിക്കുന്ന മരപ്പാവ, അനുരാഗത്തിന്റെ ദിനങ്ങൾ, ചെവിയോർക്കുക അന്തിമകാഹളം തുടങ്ങിയവയാണ് ബഷീറിന്റെ മറ്റു കൃതികൾ.
ബഷീർ മലയാള സാഹിത്യത്തിലെ ഒറ്റമരക്കാട് സയൻസൺ പുന്നശ്ശേരി സംസാരിക്കുകയായിരുന്നു ഇതുവരെ. ഇനി ആകാശം തേടിപ്പോയവർ, രാജൻ കൽപ്പത്തൂർ എഴുതി അവതരിപ്പിക്കുന്ന കഥ കേൾക്കാം.
ചാത്തു, ഈ ചോറ് വേയിച്ചോ? രാത്രിയുടെ ഏതോ യാമത്തിൽ ചാത്തുവേട്ടൻ കട്ടിലിൽ നിന്നും തപ്പിത്തടഞ്ഞെഴുന്നേറ്റ് ലൈറ്റ് തെളിച്ചു. ഞാൻ കേൾക്കാൻ കൊതിച്ച എൻ്റെ കുഞ്ഞാലിയുടെ ശബ്ദം കാതിൽ വന്നലച്ചതുപോലെ അയാളൊന്ന് ചുറ്റും നോക്കി. എനിക്ക് തോന്നിയതായിരിക്കുമോ? കുഞ്ഞാലിയൊന്ന് കാണണമെന്ന ഉൾക്കടമായ ആഗ്രഹം അയാളിൽ നുരഞ്ഞു പൊങ്ങാൻ തുടങ്ങി. കാസരോഗത്തിൻ്റെ അവശതയുള്ള ശരീരവും വലിച്ച് അഴിഞ്ഞു വീഴാറായ ഉടുമുണ്ട് ഇടം കൈകൊണ്ട് താങ്ങി ഒരാവേശത്തോടെ അയാൾ കിടപ്പുമുറിയുടെ ജാലകപ്പാളികൾ ഇരുട്ടിലേക്ക് മലർക്കെ തുറന്ന് പ്രതീക്ഷയോടെ കുഞ്ഞാലിയുടെ വീടിന് നേരെ നോക്കി. കാഴ്ച പിടിക്കാത്ത തിമിരം വന്നു മൂടിയ കണ്ണുകൾ ഒന്നുകൂടി കൂട്ടിത്തിരുമി ഇരുട്ടിലെ മങ്ങിയ വെളിച്ചത്തിലേക്ക് നോട്ടം പായിച്ചു. പക്ഷേ അയാളുടെ പ്രതീക്ഷകളെയും പുറംകാഴ്ചകളെയും കൂറ്റൻ കൈകൾ കൊണ്ട് നീട്ടിമറച്ച് ഒരു ഭീകരരൂപം പോലെ ആ മതിൽ അയാളെ നോക്കി പല്ലിളിച്ചു നിന്നു. അയാളുടെ മനസ്സിൽ സങ്കടവും നിരാശയും തളം കെട്ടി. ഒരു ദീർഘനിശ്വാസം പുറത്തേക്ക് വന്നു. ചുളിവുകൾ വീണ കൈത്തലം ജാലകക്കമ്പികളിൽ അമർത്തി അയാൾ ഇത്തിരി നേരം അങ്ങനെ നിന്നു. ആ മതിലിന് തൊട്ടപ്പുറത്താണ് കുഞ്ഞാലിയുടെ വീട്. എൻ്റെ ഉമ്മറത്തിരുന്നാൽ എനിക്ക് അവനെയും അവൻ എന്നെയും കാണാമായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ കണ്ടും മിണ്ടിയും കളിച്ചും വളർന്നവരാ ഞങ്ങൾ. ഇന്നിപ്പോ അയാളുടെ വരണ്ട കണ്ണുകളിൽ നനവ് പൊടിഞ്ഞു. എന്നെപ്പോലെ ഈ മതിലിനപ്പുറത്ത് നിന്ന് അവനും സങ്കടപ്പെടുന്നുണ്ടാകുമോ? എന്നെ ഒന്ന് കാണാൻ അവനും കൊതിക്കുന്നുണ്ടാകില്ലേ? ഈ മതിലാണ് ഞങ്ങളെ തമ്മിലകറ്റിയത്. അല്ലെങ്കിലും ഒന്നായി നിൽക്കുന്നതിനെ രണ്ടാക്കുന്നതാണല്ലോ മതിലുകൾ. നിരാശ നിറഞ്ഞ മനസ്സുമായി അയാൾ സാവധാനം കട്ടിലേക്ക് തന്നെ ചാഞ്ഞു. സ്വസ്ഥമായൊന്നുറങ്ങിയിട്ട് ദിവസങ്ങളേറെയായി. കണ്ണുകൾ അടയ്ക്കാൻ കഴിയുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ കുഞ്ഞാലി മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെ.
ദൂരെ എവിടെ നിന്നോ കാലൻ കോഴി കൂവുന്നതും ചാവാലിപ്പട്ടികൾ നിർത്താതെ ഓലിയിടുന്നതും രാത്രിയുടെ സംഗീതം പോലെ അയാളുടെ കാതുകളിലെത്തി. പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ മരണത്തെക്കുറിച്ചുള്ള ഭയമായിരുന്നു. പക്ഷെ ഇപ്പോൾ അയാൾ ഉള്ളാലെയൊന്ന് ചിരിച്ചു. നേരാം വണ്ണം ഒന്ന് ആഹാരം കഴിച്ചിട്ട് ദിവസങ്ങളായി. വിശപ്പും ദാഹവും ഒന്നും തോന്നുന്നില്ല. ഇന്നലെ മുറിയിലേക്ക് വന്ന മരുമകൾ പറയുന്നത് കേട്ടു, എത്ര ദിവസമായി അച്ഛൻ ആരോടും മിണ്ടുകയും പറയുകയോ ഒന്നും ചെയ്യാതെ ഈ മുറിക്കകത്തിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇടയ്ക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയാലെന്താ? പിന്നെ നേരത്തിനും കാലത്തിനും മരുന്നും ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നാലേ കഷ്ടപ്പെടുന്നത് ബാക്കിയുള്ളവരാ, പറഞ്ഞേക്കാം. ഒരു താക്കീതുപോലെ അവൾ അതും പറഞ്ഞ് മുറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ മകന്റെ ശബ്ദം പിന്നാലെ എത്തി. അച്ഛന് വയറിന് നല്ല സുഖമില്ലെന്ന് തോന്നുന്നു. എന്തെങ്കിലും അസുഖമുണ്ടോ ഒന്ന് പറയണ്ടേ? ഞാൻ വരുമ്പോൾ ആയുർവേദ മരുന്ന് വല്ലതും വാങ്ങിക്കാം. അച്ഛൻ്റെ ശരീരത്തിനല്ല മനസ്സിനാണ് അസുഖമെന്ന് മനസ്സിലാക്കാൻ എൻ്റെ മകന് കഴിയാത്തത് എന്താണ്? അവൾ പറഞ്ഞേ ശരിയാണ്. ഞാനീ മുറിയിൽ നിന്നൊന്ന് പുറത്തേക്കിറങ്ങിയിട്ട് 1-2 ആഴ്ചയായി. ഉമ്മറത്തേക്കിറങ്ങിയാൽ എന്നെക്കാളും ഉയരത്തിൽ കെട്ടിപ്പൊക്കിയ മതിലും വലിയ ഇരുമ്പ് ഗേറ്റുമൊക്കെ കാണുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നതുപോലെ, ഇതിനുള്ളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയതുപോലെ. എൻ്റെ കൊലായിലിരുന്ന് ഞാൻ കണ്ട വീടും പറമ്പും ഇടവഴിയിലൂടെ എന്നോട് കുശലം പറഞ്ഞു പോകുന്ന നാട്ടുകാരും നാട്ടുവഴികളുമൊക്കെ കെട്ടിമറച്ചിരിക്കുന്നു. അപ്പുറത്തെ മുറിയിൽ നിന്നും നാഴികമണി 2 എന്നടിച്ചു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഞാൻ മാത്രം ഉറക്കമില്ലാതെ ഇങ്ങനെ. ഒരു മാസം മുമ്പാണ് ഞങ്ങൾ താമസിക്കുന്ന 20 സെന്റിന് ചുറ്റുമതിൽ കെട്ടുന്നുണ്ടെന്ന് എൻ്റെ മകൻ എന്നോട് പറഞ്ഞത്. അതിനോൻ പറഞ്ഞ കാരണങ്ങൾ ഇതൊക്കെയാണ്. അച്ഛാ, ഇപ്പം കാലം വളരെ മോശമാണ്. ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല. ഞങ്ങൾ രാവിലെ പോയി കഴിഞ്ഞാൽ ഇവിടെ അച്ഛൻ തനിച്ചല്ലേ ഉണ്ടാവൂ. ഇതാവുമ്പോൾ ഞങ്ങൾക്ക് സമാധാനത്തോടെ ഗേറ്റ് പൂട്ടി പോകാമല്ലോ. ഭാര്യയ്ക്കും പൂർണ്ണ സമ്മതം. എൻ്റെ വിയോജിപ്പ് ഞാൻ അപ്പോഴേ പറഞ്ഞു. പക്ഷേ അതൊരു വൃദ്ധൻ്റെ പാഴ്വാക്കായി അവർ കേട്ടുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പണി തുടങ്ങി. ഓരോ കല്ലും ചേർത്ത് വെച്ച് മതിലിൻ്റെ ഉയരം പൊങ്ങുമ്പോൾ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്ന് ഞാനും കുഞ്ഞാലിയും നെടുവീർപ്പിട്ടു. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ലോകത്തായിപ്പോയതുപോലെ. മതിലിൻ്റെ അവസാന കല്ലും ചേർത്ത് വെച്ച് കാഴ്ചകളെല്ലാം പൂർണ്ണമായും മറച്ചപ്പോൾ എൻ്റെയും കുഞ്ഞാലിയുടെയും നെഞ്ചകം നീറിയൊലിച്ച ചൂടുള്ള നിശ്വാസങ്ങൾ തട്ടി മതിലിൻ്റെ അകവും പുറവും ചുട്ടുപൊള്ളിയിട്ടുണ്ടാകും. അവസാനമായി അന്നാണ് ഞാൻ കുഞ്ഞാലിയെ കണ്ടത്. അവൻ എന്നെയും. ചാത്തുവേട്ടൻ്റെ മകൻ വിശ്വനാഥൻ ബാങ്ക് മാനേജരായി ജോലി ചെയ്യുന്നു. ഭാര്യ സുഷമ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും. അവരുടെ ഏക മകൻ അദ്വൈത് അന്യസംസ്ഥാനത്ത് മെഡിസിൻ പഠിക്കുകയാണ്. വിശ്വനാഥനും ഭാര്യയും രാവിലെ 9 മണിക്ക് മുമ്പേ ഓഫീസിലേക്ക് ഇറങ്ങും. പിന്നെ ഈ വലിയ വീട്ടിൽ വാർദ്ധക്യത്തിൻ്റെ അവശതകളുമായി കഴിയുന്ന അച്ഛനും വില കൂടിയൊരു പട്ടിയും തനിച്ച്.
അച്ഛനും പട്ടിക്കുമുള്ള ഭക്ഷണം അവർ പോകുന്നതിനു മുമ്പേ ഡൈനിങ് ടേബിളിൽ മൂടിവെക്കും. അപ്പുറത്തെ വീട്ടിലെ സ്ഥിതിയും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെ. കുഞ്ഞാലിക്കയുടെ മകൻ യൂനുസ് വിദേശത്താണ്. അവൻ്റെ ഭാര്യ സൈനബ അടുത്തുള്ളൊരു സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു. രണ്ട് മക്കൾ. മക്കൾ രണ്ടുപേരും ഉമ്മയോടൊപ്പം സ്കൂളിലേക്ക് പോയാൽ പിന്നെ അവിടെ കുഞ്ഞാലിക്കയും തനിച്ച്. തനിച്ചായി പോയ ഇവർ രണ്ടുപേരും എന്നും രണ്ട് വീടിൻ്റെയും അതിരിലെ കൊള്ളിന്മേൽ വന്നിരുന്ന് സമയം കൊല്ലും. നാട്ടുവിശേഷങ്ങളും പഴംപുരാണങ്ങളും രാഷ്ട്രീയവും MGRൻ്റെയും സത്യൻ്റെയും സിനിമകളെക്കുറിച്ചുമെല്ലാം സംസാരിക്കും, തർക്കിക്കും, ഇടയ്ക്കൊന്ന് മുറുക്കും. ഉച്ചയൂണും കഴിഞ്ഞ് അസറ് ബാങ്ക് കൊടുക്കുന്നതുവരെ കുഞ്ഞാലിക്കയ്ക്കൊന്ന് ഉറങ്ങണം. അതും കഴിഞ്ഞ് വീണ്ടും വന്നിരിക്കും. അങ്ങനെ ആ ഇരിപ്പും സംസാരവുമെല്ലാം വെയിൽ ചായുന്നതുവരെ നീളും. വർഷങ്ങളായി അങ്ങനെ ഇരിക്കുന്നതിൻ്റെ അടയാളങ്ങൾ അതിരിലെ കൊള്ളിന്മേൽ തെളിഞ്ഞു കാണാമായിരുന്നു. കുഞ്ഞാലിക്കയ്ക്ക് പണ്ട് മീൻ കച്ചവടമായിരുന്നു, ചാത്തൂട്ടന് തെങ്ങ് കയറ്റവും. ഇല്ലായ്മയുടെ നടുവിൽ പരസ്പരം പങ്കുവെച്ചും അന്യോന്യം ഇണങ്ങിയും പിണങ്ങിയുമൊക്കെ കഴിഞ്ഞവരാണവർ. ഇശാനിസ്കാരവും കഴിഞ്ഞ് രാത്രി 8 മണിയോടടുക്കുമ്പോൾ കുഞ്ഞാലിക്ക അയാളുടെ വീടിൻ്റെ ഉമ്മറത്ത് വന്ന് വിളിച്ചു ചോദിക്കും, ചാത്തുവോ, ഈ ചോറ് വെയിച്ചോ? ഇന്ന് എന്തേ മീൻ കിട്ടിയത്? ചാത്തുവേട്ടൻ വർഷങ്ങളായി അരിഭക്ഷണം കഴിക്കാറില്ലെന്ന് കുഞ്ഞാലിക്കയ്ക്കറിയാം. എന്നാലും അയാളൊന്നും രാത്രിയിൽ വിളിച്ചു ചോദിക്കുമായിരുന്നു. അതൊരു പതിവും ശീലവുമായി മാറിയിരുന്നു. അത് കേട്ടില്ലെങ്കിൽ ചാത്തുവേട്ടൻ ഉറക്കം വരില്ല. ഒരു ദിവസം അല്പം വൈകിയാൽ അയാൾക്ക് ആധിയാണ്. ഇന്ന് കുഞ്ഞാലിയെ കണ്ടില്ലല്ലോ, അവന് വയ്യായി എന്തെങ്കിലും. അച്ഛൻ പോയി കിടന്നോ, കുഞ്ഞുപ്പ കിടന്നിട്ടുണ്ടാകും. അയാളുടെ ആധിയും വെപ്രാളവും കാണുമ്പോൾ മകൻ പറയും. കുഞ്ഞാലിക്കയെ അവൻ കുഞ്ഞുപ്പ എന്നാണ് വിളിക്കാറ്. ആരെന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞാലിക്കയുടെ നിഴല് കണ്ടേ അയാൾ ഉറങ്ങുമായിരുന്നുള്ളൂ. പുറത്ത് കാലം തെറ്റിപ്പെയ്യുന്ന മഴ, തുറന്നിട്ട ജാലകത്തിലൂടെ ഒഴുകിയെത്തിയ മഴക്കാറ്റ് അയാളുടെ മനസ്സും ശരീരവും തഴുകി കടന്നുപോയപ്പോൾ ഭൂതകാലത്തിൻ്റെ ഇരുളിൽ പുതഞ്ഞു കിടന്ന ഓർമ്മകൾ ഒന്നൊന്നായി അയാളുടെ മനസ്സിൽ തെളിയാൻ തുടങ്ങി. വിശ്വനാഥന് 4-5 വയസ്സ് പ്രായമുള്ള കാലം. ഞാനന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. ഇതുപോലെ ഒരു ചാറ്റൽ മഴയുള്ള രാത്രി, ഏകദേശം 10 മണി കഴിഞ്ഞിട്ടുണ്ടാവും. അവന് ചന്നിരോഗം വന്ന് ശരീരം നീല നിറമായി. വായിൽ നിന്ന് നുരയും പതയും വന്ന് വില്ലുപോലെ വളയാൻ തുടങ്ങി. ഇത് കണ്ട് അവൻ്റെ അമ്മ നെഞ്ഞത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. നിലവിളി കേട്ട് ഓടിയെത്തിയവർ മുറ്റത്തന്താളിച്ചു നിന്നു. ഇവർക്കിടയിലൂടെ ഓടി വന്ന് കുഞ്ഞാലി വെറുമ്പായിൽ ജീവനറ്റ പോലെ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് ചുമലിലിട്ട് ഇരുട്ടിലൂടെ ഇറങ്ങി ഓടി. പിന്നാലെ നിലവിളിച്ചുകൊണ്ട് അവൻ്റെ അമ്മയും. അടുത്തൊന്നും ഒരു വാഹനം പോലും കിട്ടാനില്ലാത്ത കാലം. ജീവനുണ്ടോ ഇല്ലയോ എന്നറിയാത്ത എൻ്റെ മകനെയും ചുമലിലിട്ട് നാഴികകൾ താണ്ടി എരവട്ടൂരിലെ കൃഷ്ണൻ കമ്പൗണ്ടറുടെ വീട് വരെ അവനോടി. കൃഷ്ണൻ കമ്പൗണ്ടറുടെ വീടെത്തി കുഞ്ഞിനെ അയാളുടെ മുന്നിൽ കിടത്തുമ്പോഴേക്കും കുഞ്ഞാലി തളർന്നു വീണിരുന്നു.
ഓർമ്മകൾ വീണ്ടും അയാളുടെ മനസ്സിൽ ചിറക് വിടർത്താൻ തുടങ്ങി. ചുണ്ടിലറിയാതെ നേരിയൊരു ചിരി പരന്നു. കണ്ണുകൾ തിളങ്ങി. നോട്ടം ചുമരിൽ ചുവന്ന മാലയിട്ട് തൂക്കിയ AKGയുടെ ചിത്രത്തിലേക്ക് നീണ്ടു. ചിത്രത്തിലേക്ക് നോക്കിക്കിടന്നപ്പോൾ അയാളുടെ രക്തം ചൂടുപിടിക്കുന്നതുപോലെ. സിരകളിൽ ആവേശം കത്തുന്നു. കൈത്തലം മുഷ്ടിയായി ചുരുളുന്നു. ചിത്രത്തിൽ നിന്നും AKG ഇറങ്ങി വരുന്നതായി അയാൾക്ക് തോന്നി. ഒപ്പം ആയിരങ്ങളുടെ ആരവങ്ങളും. 957-ലാണെന്ന് തോന്നുന്നു. എനിക്കും കുഞ്ഞാലിക്കും 13ഓ 14ഓ വയസ്സ് പ്രായം. AKG കൊയിലാണ്ടിക്കടപ്പുറത്ത് പ്രസംഗിക്കുന്നുണ്ടെന്ന് നോട്ടീസ് കണ്ടു. AKGയെ കാണണമെന്നും പ്രസംഗം കേൾക്കണമെന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിയായ ആഗ്രഹം. വീട്ടിൽ പറഞ്ഞാൽ സമ്മതിക്കില്ല. ഒടുവിൽ ആരുമറിയാതെ ഞങ്ങൾ അരിക്കുളം വഴി കൊയിലാണ്ടിക്ക് നടന്നു. അന്ന് ഇന്നത്തെ പോലെ ടാറിട്ട റോഡുകളോ വാഹനങ്ങളോ കടകളോ ഒന്നുമില്ല. ആകെ കുണ്ടും കുഴിയും നിറഞ്ഞ വഴി. അരിക്കുളത്താണ് ആകെ ഒന്നോ രണ്ടോ അറപ്പീടി കണ്ടത്. നടന്ന് നടന്ന് ഞങ്ങൾ മുത്താമ്പി പുഴക്കരയിലെത്തി. അക്കരെ എത്തണമെങ്കിൽ കടവ് കടക്കണം. തോണിയിൽ കയറാൻ രണ്ടുപേർക്കും പേടി. രണ്ടുപേർക്കും നീന്താനും അറിയില്ല. കുറച്ചു നേരം അങ്ങനെ നിന്നു. തിരിച്ചു പോരണോ AKGയെ കാണണോ? മനസ്സിൽ രണ്ടു വട്ടം ആലോചിച്ചു ഒരു തീരുമാനത്തിലെത്തി. AKGയെ കാണണം. സകല ദൈവങ്ങളെയും വിളിച്ച് തോണിയിൽ കയറി. അക്കരെ എത്തി കണ്ണു തുറന്നുള്ളൂ. അക്കരെ എത്തിയപ്പോൾ അവിടെയും പ്രശ്നം. കടത്തുകാരന് കൊടുക്കാൻ കയ്യിൽ കാശില്ല. തോണിക്കാരൻ്റെ മുന്നിൽ പിടിക്കപ്പെട്ട കള്ളന്മാരെ പോലെ ഞങ്ങൾ നിന്നു. ഞങ്ങളെ നോക്കി അയാളൊന്ന് ചിരിച്ചു. പിന്നെ ചോദിച്ചു, എങ്ങട്ടാ രണ്ടാളും കൂടി പോണ്? AKGയെ കാണാൻ. ആവേശത്തോടെയുള്ള ഞങ്ങളുടെ മറുപടി കേട്ട് അല്പം അതിശയത്തോടെ അയാൾ ഞങ്ങളെ നോക്കി ചിരിച്ചു. നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ? ഞങ്ങൾ തലയാട്ടി. എവിടുന്നാ രണ്ട് ശൈത്താന്മാരും കൂടി വരണ്? ഞങ്ങൾ വരുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തു. അയാൾ കടവത്തുള്ള അറപ്പീടിയെന്ന് കുറച്ച് നാരങ്ങാ മിഠായി വാങ്ങി പൊതിഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ തന്ന് പറഞ്ഞു, നടത്തത്തിൽ തിന്നോളിട്ടോ. സന്തോഷത്തോടെ ഞങ്ങൾ അതും വാങ്ങി കൊയിലാണ്ടിക്ക് നടന്നു. AKGയുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ വീടിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചുമുള്ള ആധിയായി. നേരമപ്പോഴേക്കും സന്ധ്യയായിരുന്നു. ഉള്ളിലെവിടെയോ തീയാളാൻ തുടങ്ങി. പിന്നെ എങ്ങും നിൽക്കാതെയുള്ള ഓട്ടമായിരുന്നു. വീടെത്താറാകുമ്പോഴേക്കും രാത്രി 10 മണിയോടടുത്തിരുന്നു. ഉമ്മറത്ത് അച്ഛനും കുഞ്ഞാലിയുടെ ബാപ്പ ഉമ്മറുട്ടിക്കയും ഞങ്ങളെ അടിക്കാൻ വള്ളിത്തണ്ട് പിരിച്ച് ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അമ്മയും കുഞ്ഞൈശുമ്മയും ഞങ്ങളെ കാണാത്തതിൽ സങ്കടപ്പെട്ട് നിലവിളിക്കുന്നുണ്ട്. നിലോളിച്ചോ നിലോളിച്ചോ, ഈ ഒറ്റ ഒരുത്തിയാണ് ഓനെ ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ബസളാക്കിയത്, അനുഭവിച്ചോ? കരയുന്ന കുഞ്ഞൈശമ്മയെ നോക്കി ഉമ്മറിട്ടിക്ക ശബ്ദമുയർത്തി പറഞ്ഞു. മുറ്റത്തിൻ്റെ ഒതുക്കുകല്ലുകൾക്കപ്പുറത്ത് ഇരുട്ടിൽ ഞങ്ങൾ ഇത്തിരി നേരം നിന്നു. വീട്ടിലേക്ക് കയറണോ? കയറിയാൽ അടിയുറപ്പ്. ആ നിൽപ്പിൽ ഞങ്ങളുടെ തലവട്ടം അച്ഛൻ കണ്ടു. പിന്നെ തൂക്കിയെടുത്തുള്ള അടി. കുഞ്ഞാലിക്ക് ഓൻ്റെ ഉമ്മാൻ്റെ വക കയ്യിൽ കണം കൊണ്ട് കിട്ടി ചന്തിക്ക്. ഇപ്പോഴും ആ സ്നേഹപ്രകരത്തിൻ്റെ വേദന മധുരമുള്ള ഓർമ്മകളായി തിണർത്ത് കിടക്കുന്നുണ്ട്.
പുറത്തുനിന്നും തുറന്നിട്ട ജാലകങ്ങൾക്കിടയിലൂടെ അരിച്ചെത്തിയ തണുത്ത കാറ്റിന് കുഞ്ഞാലിയുടെ ഗന്ധം. അയാൾ ആ കാറ്റിനെ വാരിപ്പുണർന്ന് കട്ടിലിൽ മലർന്നു കിടന്നു. വിശ്വനാഥന്റെ മുറിയിലെ മേശപ്പുറത്ത് വെച്ച മൊബൈൽ ഫോൺ നിർത്താതെ ബെല്ലടിക്കാൻ തുടങ്ങി. ഉറക്കത്തിനിടയിൽ അവനത് ഓഫ് ചെയ്ത് തിരിഞ്ഞു കിടന്നു. ഫോൺ വീണ്ടും ബെല്ലടിച്ചു. ഉറക്കച്ചടവോടെ ഫോൺ ഓൺ ചെയ്ത് ചെവിയിൽ ചേർത്ത് വെച്ചു. ഹലോ. മറുതലയ്ക്കലെ സംസാരം കേട്ട് അല്പം പരിഭ്രമത്തോടെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് ഷർട്ടെടുത്തിട്ട് ധൃതിയിൽ പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങുമ്പോൾ ഉറക്കമുണർന്ന സുഷമ ചോദിച്ചു, എന്താ വിശ്വേട്ടാ? നീ എണീക്ക്, കുഞ്ഞുപ്പാക്കെന്തോ നല്ല സുഖമില്ലാന്ന്. ഗൾഫിൽ നിന്ന് യൂനുസാ വിളിച്ചത്. സൈനബ അവനെ വിളിച്ച് വിവരം പറഞ്ഞതാത്രേ. അതും പറഞ്ഞ് അവൻ കുഞ്ഞാലിക്കയുടെ വീട്ടിലേക്ക് ഓടി. തുറന്നിട്ട് ഉമ്മറവാതിലൂടെ അകത്ത് കടന്നപ്പോൾ കണ്ടത് കുഞ്ഞാലിക്ക വെറും നിലത്ത് കമിഴ്ന്നു കിടക്കുന്നു. സൈനബയും മക്കളും കൂടി കരഞ്ഞുകൊണ്ട് എടുത്ത് കട്ടിലിൽ കിടത്താൻ ശ്രമിക്കുന്നുണ്ട്. പറ്റുന്നില്ല. അവനും അവരോടൊപ്പം ചേർന്ന് കുഞ്ഞാലിക്കയെടുത്ത് കട്ടിലിൽ കിടത്തി. അപ്പോഴേക്കും ആ ശരീരം തണുത്തുപോയിരുന്നു. അവൻ സൈനബയുടെ മുഖത്തേക്ക് നോക്കി. അവൾ കരഞ്ഞുകൊണ്ട് പറയാൻ തുടങ്ങി, ഞാൻ പുലർച്ചെ സുബൈ നിസ്കാരത്തിന് എണീറ്റതാ. അപ്പോഴാ ബാപ്പ കട്ടിലെന്നും താഴെ വീണ് കിടക്കുന്നത് കണ്ടത്. തലയിലിട്ട സാരിത്തലപ്പ് കൊണ്ട് അവൾ കണ്ണു തുടച്ചു. കുഞ്ഞുപ്പ പോയി. അവൻ്റെ മനസ്സ് ആ സത്യത്തെ ഉൾക്കൊള്ളാൻ ഇത്തിരി സമയമെടുത്തു. അച്ഛനെ ബാപ്പാക്കൊന്ന് കാണണമെന്ന് പറയുന്നുണ്ടെന്ന് 2 ദിവസം മുമ്പേ അവൾ എന്നോട് പറഞ്ഞിരുന്നു. അതെനിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. അവൻ്റെ മനസ്സ് കുറ്റബോധത്താൽ നീറി. ആഗ്രഹങ്ങൾ ബാക്കിയായതുപോലെ കുഞ്ഞാലിക്കയുടെ കണ്ണുകൾ പാതി തുറന്നു കിടക്കുന്നു. അവനാ കണ്ണുകൾ സാവധാനമടച്ചു. വിവരമറിഞ്ഞ ആളുകൾ വന്നു തുടങ്ങി. അവൻ വീട്ടിലേക്ക് നടന്നു. അച്ഛനോടിതെങ്ങനെ പറയും? പറയാതിരുന്നാൽ അപരാധമല്ലേ? അവൻ സുഷമയോട് വിവരം പറഞ്ഞു. അച്ഛനോട് പറയണ്ടേ? അവൾ ചോദിച്ചു. പറയണം. അച്ഛൻ കിടക്കുന്ന മുറിയുടെ വാതിൽ പതുക്കെ തുറന്ന് അവൻ ലൈറ്റിട്ടു. നല്ല ഉറക്കമാണ്. പിന്നെ പറയാമെന്ന് വെച്ചാൽ അതിനും വഴക്ക് പറയും. തൽക്കാലം കുഞ്ഞുപ്പാക്ക് അസുഖം കൂടുതലാണെന്ന് പറയാം. അച്ഛാ, അറിയുന്നില്ല. പുലരാൻ നേരത്തെ ഗാഠനിദ്രയാണ്. അവൻ അച്ഛനെ തൊട്ടു വിളിച്ചു. ഒരു നിമിഷം വൈദ്യുതാഘാതമേറ്റതുപോലെ അവൻ കൈ പിൻവലിച്ചു. അവൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ചങ്കിടിപ്പ് വർദ്ധിച്ചു. തൊണ്ട വരളുന്നതുപോലെ. സംശയം തീരാതെ അവൻ ഒന്നുകൂടി തൊട്ടുനോക്കി. അപ്പോൾ കുഞ്ഞാലിക്കയുടെ ശരീരത്തിലെ അതേ തണുപ്പ് പാതിയടഞ്ഞ കണ്ണുകളുമായി കട്ടിലിൽ മലർന്നു കിടക്കുന്ന അവൻ്റെ അച്ഛനെയും പൊതിയാൻ തുടങ്ങിയിരുന്നു.
ആകാശം തേടിപ്പോയവർ രാജൻ കൽപ്പത്തൂർ എഴുതി അവതരിപ്പിച്ച കഥയാണ് ഇതുവരെ കേട്ടത്. ഇനി ദീപ കരുവാട്ടിന്റെ കവിത കേൾക്കാം.
കവിത അഹം.
ഇച്ചെറു കൽവിളക്കൊന്നു കൊളുത്താനായിരിക്കെ എന്നഹംബോധം നിശ്ചലപ്പെട്ടുറഞ്ഞു പോകേ. ആഴമേറുന്നിരുൾ ഭൂവിൽ ചുട്ടുനീറ്റും വിഷാദത്തൈ കൂട്ടം കൂടി കൂച്ചുവിലങ്ങിടുന്നതിനെ. നിശബ്ദമായിരുന്നതിനകക്കാമ്പ് കരളുമ്പോളറിയാതെ വിളിക്കയാണഖിലാണ്ടവും. പല വഴി പല വേഷം പല കാലം പല രൂപം അളന്നളന്നെത്രയടി തുരന്നു പോയി. കണ്ണെടുത്തു ചെവിയെടുത്തു ചുണ്ടെടുത്തു മുഖമെടുത്തു മുറ്റി നിൽക്കും മുലകൾ രണ്ടും പകുത്തെടുത്തു. കറുപ്പിലും തുടുപ്പിലും മിനുപ്പിലും മിടിപ്പിലും കിനിഞ്ഞൂറും കൊടും കാവിനുടയോൾ ഞാനേ. എൻ പെടപെടയ്ക്കുന്നുയിർക്കുള്ളിലുൾ ചൂടിൻ നീറ്റലേറ്റങ്ങുരുകും തീ കാളിയായോൾ വെന്തു തുള്ളുന്നു. കാളി കാളി പെരുങ്കാളി തീ ചൂടും ചാമുണ്ടി അഗ്നിയുള്ളിലേറ്റി നിൽക്കും മഹാകാളിയായി. ചുടുകാടാണതിവേഗം പടരുന്നോരണുലോകെ ഇരുട്ടിൽ ഞാൻ എന്നിലെന്നെ തിരഞ്ഞു പോകേ. വാക്കിടത്തിനാകാശം തരിവെട്ടം ചുരത്തുമ്പോൾ ഇനിപ്പുള്ളോരിറ്റു എന്നെ നുണയുന്നു ഞാൻ. വാക്കിടത്തിനാകാശം തരിവെട്ടം ചുരത്തുമ്പോൾ ലിനിപ്പുള്ളോരിറ്റു എന്നെ നുണയുന്നു ഞാൻ.
ദീപ കരുവാട്ട് എഴുതി അവതരിപ്പിച്ച കവിതയോടുകൂടി ഇന്നത്തെ സാഹിത്യരംഗം സമാപിക്കുന്നു.